വിദ്യാർത്ഥികൾക്ക് അവരുടെ ദിനചര്യയിൽ പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ അഥവാ എഫർമേഷൻസ് ഉൾപ്പെടുത്തുന്നത് അവരുടെ ഏകാഗ്രത വർദ്ധിപ്പിക്കാനും മനഃശക്തി കൂട്ടിയെടുക്കാനും ജീവിത വിജയത്തിനും നല്ലൊരു മാനസികാവസ്ഥ വളർത്തുന്നതിനും സാധിക്കുന്നു.
ആത്മവിശ്വാസം കൂട്ടിയെടുക്കാൻ ഏറ്റവും നല്ലതാണ്. ഇത് ഒരു പോസിറ്റിവിറ്റി കുട്ടികളിൽ ഉണ്ടാക്കുന്നു. പോസിറ്റീവ് മാനസികാവസ്ഥ ഉണ്ടാകുന്നു. ഒരു ഉറപ്പ് മനസ്സിൽ കൊടുക്കുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. എല്ലാം എനിക്ക് സാധിക്കുമെന്നുള്ള ഒരു ഉറപ്പ്. കുട്ടികളുടെ പരീക്ഷാ പേടിയും മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കാനും ഇതുമൂലം സാധിക്കുന്നു. ഇങ്ങനെ പറയുന്നത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും മികച്ച പ്രകടനം നടത്താനും കുട്ടികളെ സഹായിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകളെ ശക്തിപ്പെടുത്താനും സാധിക്കുന്നു. ഇത് എല്ലാ ദിവസവും ചെയ്യുന്നത് നല്ലതാണ്. പഠിക്കുന്നതിന് തൊട്ട് മുന്നേ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. ഞാൻ ഇവിടെ പറയുന്ന കാര്യങ്ങൾ കണ്ണടച്ചിരുന്ന് നിങ്ങളുടെ ഉള്ളിൽ പറയുക. ക്ലാസ്സിൽ അതീവ ശ്രദ്ധയോടെ ഇരിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ ശ്രദ്ധയോടെ പഠിക്കും. എനിക്ക് വരുന്ന പരീക്ഷകളിൽ വിജയിക്കാനും ഉയർന്ന മാർക്ക് നേടാനും സാധിക്കും. അതിനുവേണ്ടി ഞാൻ നന്നായി പരിശ്രമിക്കും. പരീക്ഷ എന്റെ അറിവിനെ കൂട്ടിയെടുക്കാൻ ഉള്ളതാണ്. ഞാൻ നന്നായി പഠിക്കുന്നത് കൊണ്ട് എന്റെ അറിവ് വർദ്ധിക്കാനും അതുവഴി ജീവിത വിജയത്തിനും എന്നെ സഹായിക്കുന്നു. ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ എന്റെ ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. പരീക്ഷ വരുമ്പോൾ ഓർമ്മയിൽ നിന്ന് എടുത്തെഴുതാനും എനിക്ക് സാധിക്കുന്നു. നന്നായി പഠിച്ച് പരീക്ഷയിൽ നല്ല വിജയം നേടാൻ എനിക്ക് സാധിക്കും. ഞാൻ എന്റെ വിദ്യാർത്ഥി ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ കൈവരിക്കും. ഞാൻ എന്നിലും എന്റെ കഴിവുകളിലും വിശ്വസിക്കുന്നു. പഠനത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞാൻ ഒരുക്കും. എന്ത് വെല്ലുവിളികൾ വന്നാലും ഞാൻ പഠിക്കാൻ തയ്യാറാകും. എനിക്ക് പഠന സമയത്ത് ശ്രദ്ധിക്കാനും ഏകാഗ്രതയോടെ ഇരിക്കാനുമുള്ള കഴിവുണ്ട്. എന്റെ സമയത്തെ ഞാൻ പരമാവധി പഠനത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തും. ഞാൻ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ നിശ്ചയദാർഢ്യത്തോടെ പഠിക്കും. എനിക്ക് എന്റെ കാര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. പരീക്ഷയിൽ എല്ലാ ചോദ്യത്തിനും കൃത്യമായും ആത്മവിശ്വാസത്തോടെയും ഉത്തരം എഴുതാൻ എനിക്ക് കഴിവുണ്ട്. ഞാൻ എന്റെ സ്ഥിരോത്സാഹം നിലനിർത്തും. നിങ്ങൾ വിദ്യാർത്ഥികളാണോ? ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കു വേണ്ടി ഈ പവർഫുൾ അഫർമേഷൻസ് ശീലമാക്കുക.